ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിതാ വന്നത് വളരെ എളുപ്പത്തിൽ ആർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ചെറുപയറും കറിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഈ ഒരു റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെടും. വെറും അഞ്ച് മിനിറ്റ് മാത്രം മതി നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ അതായി ഒരു ചെറുപയറും കറി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ ഇരുന്നൂറ്റൻപത് ഗ്രാം ചെറുപയർ ഇതുപോലെ ഒരു പാത്രത്തിൽ ഇട്ട് കൊടുത്തേനെ. ഇത് ഞാനൊരു മൂന്ന് മണിക്കൂർ മുന്നേ വെള്ളത്തിലിട്ടിട്ട് ഒന്നങ്ങോട്ട് കുതിർക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് ഞാനൊന്നങ്ങോട്ട് ഒന്നോ രണ്ടോ പ്രാവശ്യം കഴുകിയതിന് ശേഷമാണ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. നമ്മൾ രാത്രി വെള്ളത്തിലിട്ടിട്ട് രാവിലെ കറി ഉണ്ടാക്കിയെടുത്താലും മതി. പെട്ടെന്നൊക്കെ നമുക്ക് കറി ഉണ്ടാക്കണമെന്ന് വിചാരിച്ചാൽ ഒരു മണിക്കൂറോട് തന്നെ കൈ അതിന് ചുടുവെള്ളം ഒഴിച്ച് കൊടുത്താൽ മതിയേ. അങ്ങോട്ട് മാറ്റി വെച്ചതിന് ശേഷം ഇതാ ഇതിലേക്ക് ഞാൻ രണ്ട് സവാള, ഒരു കിഴങ്ങ്, ഒരു തക്കാളി, ഒരു മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇനി ഒന്നര സവാള എടുത്തിട്ടിട്ട് ഞാൻ ഈ ഒരു പിന്നെ ചെറുതാക്കി അരിഞ്ഞതിന് ശേഷം ഈ ഒരു കുക്കറൊക്കെ ഇട്ട് കൊടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് കുക്കർ എടുത്തിട്ട് അതിന് ഇതാ ഞാൻ ഈ ചെറുപയർ നല്ലത് കഴുകിയതിന് ശേഷം ഇട്ട് കൊടുത്തതിന് ശേഷം ഇതാ ഈ ഒരു സവാള ഇതുപോലെ അരിഞ്ഞിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് പച്ചമുളക് എത്ര വേണം അതിനനുസരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിതായാലും ഒരു മൂന്ന് പച്ചമുളകാണ് ഇട്ടത്. പിന്നെ നമ്മൾ കിഴങ്ങും കൂടി ഇതിലേക്ക് അരിഞ്ഞിട്ട് അതും കൂടി ഇട്ട് കൊടുക്കണ്ടേ. ഇങ്ങോട്ട് വെള്ളം കേട്ടോ ഈ ഒരു ചെറുപയറിനും പിന്നെ ഈ ഒരു സവാളക്കും ലെവലായിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പും കൂടി ഇതിൻ്റെ കൂടുതലിട്ടിട്ട് ഒരു രണ്ടോ മൂന്നോ വിസിൽ അങ്ങോട്ട് അടുപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ചില കുക്കർ ചിലപ്പോൾ രണ്ട് വിസിലടിച്ചാലും പെട്ടെന്നൊക്കെ പിന്നെ കുക്കായി കിട്ടും കേട്ടോ. അപ്പോൾ ഞാനൊരു മൂന്ന് വിസിൽ അങ്ങോട്ട് അടുപ്പിച്ചിട്ടാണ് എടുത്തത്. അങ്ങനെ ആ മൂന്ന് വിസിലിന് ശേഷം ഞാൻ ഈ ഒരു പിന്നെ കുക്കർ അങ്ങോട്ട് മാറ്റി വെച്ചിന് കേട്ടോ. ഈ ഒരു സമയത്ത് ഞാനിത് ഒരു ചട്ടി അടുപ്പത്ത് വെച്ചതിനേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം അതിലേക്ക് ഒരു സ്പൂണ് കടുകും കുറച്ച് കരിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒന്നര ഭാഗം സവാള തന്നെ നേരത്തെ എടുത്തത്, ബാക്കിയുള്ള ആ ഒരു കഷ്ണം കൂടി ഞാൻ ഇതിലേക്ക് വേണ്ടിയിട്ട് അരിഞ്ഞെടുത്ത് വെച്ചാണ്. ഈ ഒരു സമയത്ത് എൻ്റെ കൂട്ടുകാരോട് പറയാനുള്ളത്, എൻ്റെ വീഡിയോ കണ്ടെങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് തരാൻ മറക്കരുത്. പുതിയ കൂട്ടുകാർ കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അങ്ങനെ എന്താ കടുകൊക്കെ പൊട്ടി പൊരിഞ്ഞതിന് ശേഷം ഇതാ ഈ ഒരു ബാക്കിയുള്ള സവാളയും കൂടി ഇതുപോലെ കട്ട് ചെയ്തിട്ട് അതും ഇതിലേക്ക് ഇട്ട് കൊടുത്തന്നെ. പിന്നെ ഇതിലേക്ക് ആവശ്യമായ ഉപ്പിട്ടോ, നേരത്തെ നമ്മൾ കുക്കറിലിട്ട് കൊടുത്തതാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് ഉപ്പ് എത്ര വേണ്ടേ അതിനനുസരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഒരു കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും അര സ്പൂൺ മുളകും പൊടിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് വാട്ടി ഇതുപോലെ എടുക്കുക. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ആ ഒരു തക്കാളിയും കൂടി ഈ ഒരു സമയത്ത് ഇതുപോലെ ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് രണ്ട് മിനിറ്റ് നേരം ഒന്നങ്ങോട്ട് ഇളക്കിയെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ആ ഒരു മിസ്സില്ലേ ചെറുപയറിൻ്റെ അത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാൻ പോവുകയാണ്.
ഇതുപോലെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ദാ പിന്നെ ഇതിലേക്ക് ഞാൻ കട്ടി കൂടാൻ വേണ്ടിയിട്ട് പിന്നെ ഒരു മൂന്ന് സ്പൂണ് ദോശമാവാട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. ഇല്ലെങ്കിൽ മൂന്ന് സ്പൂണ് കോൺഫ്ലവർ, ഒരു അര സ്പൂണ് കോൺഫ്ലവർ മൂന്ന് സ്പൂൺ വെള്ളത്തിൽ നമ്മൾ ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ കറിയൊക്കെ നല്ല കട്ടി കൂടി നല്ല അടിപൊളി ടേസ്റ്റും ഉണ്ടാവുക. ഇനി ഈ ഒരു കറി കട്ടി കൂടാൻ വേണ്ടിയിട്ട് ഞാനിതാ ഒരു മൂന്ന് സ്പൂണ് ദോശമാവും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ദോശമാവ് നിങ്ങളെ കയ്യിലില്ലെങ്കിൽ നമ്മൾ പുട്ടൊക്കെ ആണെങ്കിൽ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ ഒരു രണ്ട് സ്പൂണ് കോൺഫ്ലവർ ഉണ്ടല്ലോ, രണ്ട് സ്പൂണ് വെള്ളത്തിൽ ഒരു സ്പൂണ് കോൺഫ്ലവർ കലക്കിയിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്താലും മതി. അല്ലെങ്കിൽ നമ്മൾ കുറച്ച് നാൾ വെള്ളം അങ്ങോട്ട് വറ്റിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് ഏകദേശമൊക്കെ കട്ടിയായി കിട്ടിയത് കണ്ടില്ലേ. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഈ ഒരു പിന്നെ മല്ലിച്ചപ്പ് കരിവേപ്പിലൊക്കെ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ കിഴങ്ങൊക്കെ ആ ഒരു പിന്നെ നല്ല ഒരു ഇതിൽ തന്നെ കിട്ടീന് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. ഇതിലേക്ക് ഞാൻ പാലപ്പട്ട് തയ്യാറാക്കുന്നത്. അപ്പോൾ അതും കൂടി ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് കാണിച്ചു തരികയാണ്. അപ്പോൾ തന്നെ നമ്മളെ ഈ ചെറുപയറും കറി അടിപൊളിയായി കിട്ടീന്. എങ്ങനെയുണ്ട് കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് ഈ കറി പുട്ടുക്കൊക്കെ ബെസ്റ്റാണ് കേട്ടോ. ബാക്കിയുണ്ടെങ്കിൽ ചോറിനും ഒക്കെ ബെസ്റ്റാണ്. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ നമ്മളെ കമൻസിൽ അറിയിക്കുക. ഇതുപോലത്തെ ഒരുപാട് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ റെസിപ്പികളൊക്കെ എൻ്റെ ചാനലിൽ ഇട്ടാണ്. അപ്പോൾ എല്ലാവരും കണ്ട് നോക്കുക, കണ്ടിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയുക. ഒരുപാട് പൈസൻ്റെ ചിലവോ ഒന്നുമില്ലാത്ത റെസിപ്പികളാണ്. നമ്മളെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന സാധനങ്ങളൊക്കെ വെച്ചിട്ടാണ് ഞാൻ അധികം ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ എല്ലാവരും കണ്ട് നോക്കുക. അപ്പോൾ ഇൻഷാ അള്ളാ ഇന്നത്തെ റെസിപ്പി ഈ ഒരു ചെറുപയറും കറി ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുകയാണ്. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.